പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഷേർലി. എൻ്റെ ഹസ്ബൻഡ്, മക്കൾ, ഞങ്ങൾ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ 2022 ഓഗസ്റ്റ് 29-നാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് 7 ദിവസത്തിനകം എനിക്ക് UKക്കുള്ള ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പറ്റുകയും അങ്ങനെ നവംബർ 29-ന് ഞാൻ UKയിൽ എത്തുകയും ചെയ്തു. പിറ്റേ ദിവസം തന്നെ ഞങ്ങൾ ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്തു. ഡ്യൂട്ടി സ്റ്റാർട്ട് ചെയ്ത് 3 മാസം കഴിഞ്ഞാണ് എൻ്റെ ഹസ്ബൻഡും മക്കളും അങ്ങോട്ട് കയറി വരുന്നത്. ഇതിനിടയ്ക്ക് ജനുവരി 6-ാം തീയതി ലാസ്റ്റ് കയറി വന്ന ഞങ്ങൾ 3 പിള്ളേരുടെ പേരിൽ അവിടെ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഇംഗ്ലീഷ് പിള്ളേർ കംപ്ലൈൻറ്റ് കൊടുത്തു. അതായത് എന്താണ് കംപ്ലൈൻ്റ് എന്ന് പോലും ഞങ്ങൾക്ക് സത്യത്തിൽ അറിയത്തില്ല. ജനുവരി 6-ന് കംപ്ലൈൻറ്റ് പോയിട്ട് ഫെബ്രുവരി 3-ാമത്തെ ആഴ്ചയാണ് ഞങ്ങൾക്ക് അത് ഞങ്ങൾ ഡ്യൂട്ടി ചെയ്യുന്ന സമയത്ത് പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഡയറക്റ്റ് ഞങ്ങളെ പോലീസ് വിളിക്കുകയാണ്, നിങ്ങളുടെ പേരിൽ ഇങ്ങനെ ഒരു കേസ് ഫയൽ ചെയ്തിട്ടുണ്ട്, നിങ്ങൾ പോലീസ് സ്റ്റേഷനിൽ സറണ്ടർ ആയില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ട വരുമെന്നും പറഞ്ഞ്. അപ്പം നമുക്ക് സത്യത്തിൽ എന്താണ് സംഭവം ഒന്നും അറിയത്തില്ല. നമ്മൾ നോർമലി ഡ്യൂട്ടി ചെയ്യുന്ന പോലെ ആ ദിവസവും ഞങ്ങൾ ഡ്യൂട്ടിക്ക് ചെന്നതാണ്. നമ്മുടെ ഇവിടെയൊക്കെ ആണെങ്കിൽ എന്തെങ്കിലും ഒരു ഇഷ്യൂ ഉണ്ടായാൽ ഒരാളറിഞ്ഞു, അങ്ങനെ പലരും പറഞ്ഞു നമുക്കറിയാൻ പറ്റും. പക്ഷേ ഇവിടെ ആരും നമ്മളോടൊന്നും പറയത്തില്ല, എല്ലാവരും സീക്രട്ടായിട്ടാണ് വെക്കുന്നത്. അപ്പം ഞങ്ങൾ ചെന്നിട്ടും 3 മാസമായതുള്ളൂ. അപ്പം ഞാൻ പറഞ്ഞു, സാറേ ഞങ്ങൾക്ക് ഇവിടുത്തെ പോലീസ് സ്റ്റേഷൻ അറിയത്തില്ല, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഭയങ്കര ഡിപ്രസ്ഡ് ആയെന്ന് കണ്ടപ്പോഴത്തേനും അവർ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ ഹോമിൽ വന്ന് ഞങ്ങൾ നിങ്ങളെ ഇൻവെസ്റ്റ് ചെയ്തോളാം, അപ്പം നിങ്ങൾ അതുമായിട്ട് കോപ്പറേറ്റ് ചെയ്തില്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങളെ അറസ്റ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അപ്പം മക്കളും ഹസ്ബൻഡും കയറി വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു പ്രശ്നം വരുന്നത്. അപ്പം നമ്മൾ തനിയാണെങ്കിൽ നമുക്ക് കയറി പോയാൽ അല്ലെങ്കിൽ ജയിലിലാണെങ്കിലും നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ ഇവർ കയറി വന്ന സമയത്ത് എന്ത് ചെയ്യൂ എന്നുള്ളൊരവസ്ഥയായി. നാട്ടിലേക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ല, മക്കൾ ഹസ്ബൻഡ് ഒറ്റയ്ക്കാകും, പുള്ളിക്ക് ജോലിയായിട്ടില്ല. അപ്പോഴും ചെറിയ കാര്യത്തിന് ഭയങ്കര ടെൻഷൻ അടിക്കുന്ന എനിക്ക് ഭയങ്കര വിശ്വാസമാണ്, എന്നെ ഇവിടെ കൊണ്ടുവന്ന അമ്മയാണെങ്കിൽ ഞാൻ ഒരിക്കലും തിരിച്ചു പോകേണ്ട വരത്തില്ല എന്നുള്ളൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാരുടെ ഇൻവെസ്റ്റിഗേഷൻ കഴിഞ്ഞു. നമ്മളവിടെ ചെന്ന് 6 മാസത്തിനുള്ളിൽ രജിസ്ട്രേഷൻ ആയില്ലെങ്കിൽ നമുക്ക് പിന്നെ ജോലി ചെയ്യാൻ പറ്റത്തില്ല അവിടെ. അങ്ങനെ ഏപ്രിൽ കഴിഞ്ഞ് മെയ് ജൂൺ 2ഓടെ എൻ്റെ ആ രജിസ്ട്രേഷൻ്റെ കാലാവധി തീരും. അങ്ങനെ ജൂൺ മുതൽ ഒക്ടോബർ 12 വരെ ഞാൻ സസ്പെൻഷനിലായി. അവിടെ എനിക്ക് ഞാനൊരു കെയർ ഹോമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് ആ കെയർ ഹോമിൽ ചെല്ലാനോ അവിടുത്തെ ഒരു ഇതിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാനോ പറ്റത്തില്ല. അങ്ങനെ ഞാൻ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാക്കി 2 പിള്ളേർക്കും ഒരു വിറ്റ്നസ് ഉണ്ടായിരുന്നുള്ളതുകൊണ്ട് അവരുടെ ഇൻവെസ്റ്റിഗേഷനൊക്കെ കഴിഞ്ഞ് അവർക്ക് രജിസ്ട്രേഷനൊക്കെ ആയി. പക്ഷേ എനിക്ക് മാത്രം 2 വിറ്റ്നസ് ആയിരുന്നതുകൊണ്ട് എൻ്റെ കേസ് ഭയങ്കര സ്ട്രോങ് ആയിരുന്നു. അപ്പം നമ്മളോട് അവരൊന്നും പറയത്തില്ല എന്താണ് അടുത്ത സ്റ്റെപ്പ് വരുന്നതെന്നൊന്നും. ഇൻവെസ്റ്റിഗേഷൻ ഇങ്ങനെ നമ്മളത് കവർ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്ത് എനിക്കധികം ഇംഗ്ലീഷ് അറിയത്തില്ല, അവരെന്താ പറയുന്നത് പോലും അറിയത്തില്ല. ഒന്ന് രണ്ട് ഇൻവെസ്റ്റിഗേഷനൊക്കെ അവർ നമുക്ക് ട്രാൻസ്ലേറ്ററിനെ തരും. അങ്ങനെ 4-5 ഇൻവെസ്റ്റിഗേഷൻ ഞാൻ ഫേസ് ചെയ്തു. പക്ഷേ ആ സമയത്തൊക്കെ എൻ്റെ അമ്മ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് ധൈര്യമായിട്ട്. ലാസ്റ്റ് ഞാൻ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഇവിടുത്തെയൊക്കെ കോടതി കയറുന്ന പോലെ ജഡ്ജിയുടെ വലിയ ചേമ്പറിൽ എനിക്ക് ഇൻവെസ്റ്റിഗേഷനാണ്. അപ്പം അവിടെയെന്ന് പറഞ്ഞാൽ നമുക്ക് അതിന് വേണ്ട പ്രൂഫ് എല്ലാം നമ്മൾ കളക്ട് ചെയ്യണം. പക്ഷേ എനിക്ക് എൻ്റെ കയ്യിലൊന്നുമില്ല. കാരണം ഞാൻ ആ റെസിഡൻറ്റിൻ്റെ റൂമിൽ കയറുവോ അതിന് എന്തെങ്കിലും ചെയ്തതോ ഒന്നുമല്ല. പക്ഷേ രണ്ട് പിള്ളേർ ഇംഗ്ലീഷുകാർ ചെയ്ത ഒരു സംഭവം അത് എൻ്റെ പേരിലാക്കി അവർ ബോഡി മാപ്പ് അങ്ങനെ എല്ലാ ഇൻവെസ്റ്റിഗേഷൻ ഒരു എല്ലാ പ്രൂഫും അവർ സബ്മിറ്റ് ചെയ്തു. അപ്പം ഞാൻ ചെയ്യാത്തൊരു സംഭവം ആയതുകൊണ്ട് എനിക്ക് അതിനൊന്നും അവരോട് പറയാനില്ല. ഞാനത് ചെയ്തിട്ടില്ല, എനിക്കതിനെപ്പറ്റി അറിയത്തില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഈ ഫൈനൽ ഇൻവെസ്റ്റിഗേഷൻ വന്നു, ജഡ്ജിയുടെ മുൻപിൽ ഞാൻ പോകണം. അപ്പം ഞങ്ങൾക്ക് യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവിനെയൊക്കെ കൊണ്ടുപോകണം. അപ്പം നമ്മൾ ഒന്നാമത് ഇന്ത്യൻസ് ആയതുകൊണ്ട് അവർക്ക് നമ്മളെ പൊതുവെ താല്പര്യമില്ല. അവരുടെ കൺട്രി ചെന്ന് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അവരുടെ ഡ്യൂട്ടി അവേഴ്സ് നമ്മൾ കവർ ചെയ്ത് പോകുന്നു, അവർക്ക് പൈസ കുറവാന്ന്, അങ്ങനെ കുറേ ഇഷ്യൂസ് അവർ ഞങ്ങളോട് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമ്മളൊരു റെപ്രസെൻറ്റേറ്റീവിനെ വിളിച്ച് അവർ നമുക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ വരാൻ തയ്യാറാകത്തില്ല. പക്ഷേ അവിടെ എൻ്റെ അമ്മ ഇടപെട്ടു. എൻ്റെ ഹോമിൻ്റെ മാനേജർ പിന്നീട് എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്യുകയാണ്. എനിക്കറിയത്തില്ല എവിടെ ആരോട് സംസാരിക്കണം, എന്ത് ചോദിക്കണമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമ്മുടെ അമ്മമാർ മക്കളെ കൊണ്ടുപോകുന്നവർ ആ ഇംഗ്ലീഷുകാരി മാനേജർ എന്നെയും കൊണ്ട് പോവാണ് ഓരോ കാര്യത്തിനും. എന്നെ വിളിച്ച് എനിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ഒരു ഫയൽ നിറച്ച് മാനേജർ കളക്ട് ചെയ്ത് അപ്പം എന്നോട് പറഞ്ഞു, നീ റെഡിയായിട്ടിരുന്നോ, ഞാൻ എന്തിനു നിൻ്റെ കൂടെ വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അമ്മയോട് പ്രാർത്ഥിക്കും, അമ്മ എനിക്ക് ശക്തി തരണം, കാരണം എൻ്റെ മക്കളെയും കൊണ്ട് എനിക്ക് നാട്ടിൽ തിരിച്ചു പോകാനിടയാവല്ലേ എന്ന് ഞാൻ പ്രാർത്ഥിക്കും. അങ്ങനെ ഒരു ദിവസം ഞാൻ ഉച്ചയ്ക്ക് ആയപ്പോഴത്തേന് എൻ്റെ മനസ്സിലിങ്ങനെ 12 എന്നൊരു ഡേറ്റ് ഇങ്ങനെ കാണിക്കുക. അപ്പം ഞാൻ വീട്ടിൽ പറഞ്ഞു, 12-ാം തീയതി എന്തോ സംഭവിക്കുന്നുണ്ട്, അതെന്താണെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ അന്ന് വൈകിട്ട്, അത് സെപ്റ്റംബർ 12 അന്ന് വൈകുന്നേരം എനിക്ക് മെയിൽ വരുവാണ്, ഒക്ടോബർ 12-ന് എൻ്റെ ഫൈനൽ ഇൻവെസ്റ്റിഗേഷനാണ്. അത് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ റിസൾട്ട് എന്താണോ അതനുസരിച്ചായിരിക്കും മുന്നോട്ട് എൻ്റെ ജീവിതം. ഒന്നെങ്കിൽ അവരെന്നെ ജയിലിലാക്കാം, അല്ലെങ്കിൽ എന്നെ നാട്ടിലേക്ക് അവർ കയറ്റി വിടും. അങ്ങനെ ഞാൻ എന്തായാലും എൻ്റെ തമ്പുരാൻ അറിയാതെ ഒന്നും വരത്തില്ല, എന്നെ കൊണ്ടുവന്ന ദൈവം എന്നെ തിരിച്ചു വിടത്തില്ലെന്ന് ഞാൻ വിശ്വസിച്ചു. കാരണം ഞാൻ ആ 5 മാസം വീട്ടിലിരുന്നാൽ എനിക്കൊരു പേടിയില്ല. കാരണം എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന പിള്ളേർ പറയും, ചേച്ചിക്ക് എന്താ ടെൻഷൻ ഇല്ലാത്ത? ഞാൻ പറയും അതിൻ്റെ ആവശ്യമില്ല, കാരണം എൻ്റെ അമ്മ എനിക്ക് വേണ്ടിയിട്ട് അവിടെ പ്രവർത്തിക്കും. കാനായി വെള്ളം വീഞ്ഞാക്കാൻ ഈശോയോട് പറഞ്ഞ അമ്മ എനിക്ക് വേണ്ടിയത് അവിടെ ചെയ്യുമെന്ന് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. അങ്ങനെ ഇൻവെസ്റ്റിഗേഷൻ വന്നു.
ആ ഡേറ്റായി. സത്യത്തിൽ ഞാൻ ഉദ്ദേശിച്ചത് അവരെനിക്ക് വേണ്ടിയിട്ട് ഒരു ട്രാൻസ്ലേറ്ററെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരിക്കും എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഞാൻ ഇവിടുന്ന് പോവാ, അമ്മ അവിടെ എൻ്റെ കൂടെ ഉണ്ടെന്നുള്ളതിന് എന്തെങ്കിലും എനിക്കൊരു അടയാളം കിട്ടണം, അല്ലാണ്ട് എനിക്ക് പറ്റത്തില്ല. കാരണം ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ ഒരു സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പോവാ. അപ്പം ഞങ്ങളവിടെ ചെന്നു. അവിടെ ചെന്ന് ഞങ്ങൾ കയറിയത് കാണുന്ന ഗ്രേ കളറിലുള്ള കാർപ്പറ്റാണ്. അപ്പം എൻ്റെ വിശ്വാസമാണ് എന്താണ്, എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പം ഗ്രേ കളർ കണ്ടതേ ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ എൻ്റെ കൂടെയുണ്ട്. അങ്ങനെ ഞങ്ങൾ ആ ജഡ്ജിയുടെ ചേമ്പറിൽ കയറുകയാണ്. സത്യത്തിൽ എനിക്കത് കണ്ടപ്പം എൻ്റെ തല കറങ്ങുവാണ്. അവരെന്താ ചോദിക്കുന്നതെന്ന് മനസ്സിലാകത്തില്ല. അങ്ങനെ ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവും, അങ്ങനെ ഒന്നും എനിക്ക് എന്താണെന്നൊന്നും അറിയത്തില്ല. പക്ഷെ ഞാൻ കയറി, ആ ജഡ്ജി വന്നത് തന്നെ ഒരു ഗ്രേ കളർ കോട്ടിട്ടാണ് അവിടെ കയറി ഇരിക്കുന്നത്. അവരെൻ്റെ ഈ ബൈബിള് തന്നു. ബൈബിള് തന്നിട്ട് പറഞ്ഞു, എന്നോട് ചോദിച്ചു, നീ ഏത് റിലീജിയനാ, ഏത് ഇതിലാണ് വിശ്വസിച്ച്? ഞാൻ പറഞ്ഞു, ഞാൻ ക്രിസ്ത്യനാ, എനിക്ക് ബൈബിളാന്ന് പറഞ്ഞു. അവർ ബൈബിള് തന്നപ്പം ഞാൻ ബൈബിളെ തൊട്ട് സത്യം ചെയ്യുന്നതിന് പറഞ്ഞ് ഞാൻ പറഞ്ഞു, എൻ്റെ ഈശോയെ എന്നെ സഹായിക്കണേന്നാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മലയാളത്തിലാണ് പറഞ്ഞത്, കാരണം അവർക്കത് മനസ്സിലായില്ല. അത് കഴിഞ്ഞ് പിന്നെ അവരെന്നെക്കൊണ്ട് സത്യം ചെയ്യിച്ചു. അപ്പോൾ അവരിങ്ങനെ ഞാൻ ചെയ്ത കേസ് അവർ വായിക്കുമ്പോഴാണ് സത്യത്തിൽ ഞാൻ അറിയുന്നത്. ഞാനൊരു അമ്മച്ചിയുടെ കയ്യെ കയറി പിടിച്ച് വീൽ ചെയർ കൂട്ടി ഞെക്കി അമ്മച്ചിയുടെ കയ്യേൽ ചുമന്ന പാട് വന്നു, അതുപോലെ തലയെ പിടിച്ച് ഞെക്കി അമ്മച്ചീനെ ഇങ്ങനെ ബലമായിട്ട് പിടിച്ച് കടത്തി എന്നൊക്കെയാണ് ഇവരെ കേസ് വായിക്കുന്നത്. അപ്പം ഞാനിത് ആദ്യമായിട്ട് കേട്ടപ്പോൾ എൻ്റെ ദൈവമേ ഇത് എപ്പോഴാണ് സംഭവിച്ചതെന്ന് ആലോചിക്കുക. അപ്പോൾ എൻ്റെ മാനേജർ എനിക്ക് വേണ്ടിയിട്ട് പറയാണ്, ഇവൾ ഒരിക്കലും അത് ചെയ്യത്തില്ല, എനിക്കത് വിശ്വാസം. കാരണം ബാക്കിയുള്ള സമയത്തെല്ലാം ഇവരെന്നെ വാച്ച് ചെയ്യുന്നുണ്ട്, നമുക്കറിയത്തില്ലായിരുന്നു ഇത്ര ഈ പ്രശ്നം ഇത്ര വലിയതാണെന്നുള്ളത്. അങ്ങനെ അവർ കേസ് വായിച്ച് കേസ് വായിച്ച് കഴിഞ്ഞപ്പോൾ എൻ്റെ യൂണിയൻ്റെ റെപ്രസെൻറ്റേറ്റീവ് ആയിട്ട് സംസാരിച്ചു. അവരുടെ 37 വർഷത്തെ എക്സ്പീരിയൻസിനിടയ്ക്ക് ഒരു ഹോമിൻ്റെ മാനേജർ അല്ലെങ്കിൽ ഏത് ഹോമിൻ്റെ ഇത്ര വലിയൊരു പൊസിഷനിലിരിക്കുന്ന ഒരാരും ഒരു ക്ലയൻറ്റിന് വേണ്ടി ഒരിക്കലും സംസാരിക്കാൻ വരത്തില്ലെന്ന് പറഞ്ഞു. കാരണം 37 വർഷത്തിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. പക്ഷേ എനിക്ക് വേണ്ടിയിട്ട് വന്നെങ്കിൽ അവർക്ക് അത്രയും വിശ്വാസം ഉള്ളതുകൊണ്ടല്ലേ എന്ന് ചോദിച്ചു. അവിടെ നിന്ന് ജഡ്ജി എന്നോട് പറഞ്ഞു, നീ പറയാൻ പറഞ്ഞു, എന്താ കാര്യം എന്നാ? ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, ഇങ്ങനെ ഒരു അമ്മച്ചി കരയുന്ന സൗണ്ട് കേട്ട് ഞാൻ റൂമിൽ ചെന്നതേ ഉള്ളൂ, അല്ലാണ്ട് എനിക്കൊന്നും അറിയത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ കുറേ സംസാരിച്ച് കഴിഞ്ഞ് അവർ എന്നോട് പൊക്കോളാൻ പറഞ്ഞു. സാധാരണ അതിൻ്റെ റിസൾട്ട് 9 ദിവസം കഴിഞ്ഞിട്ടേ നമുക്ക് വരത്തുള്ളൂ. പക്ഷെ എൻ്റെ അമ്മ, ഞങ്ങൾ അവിടെ ഇരുന്നപ്പോഴത്തേനും അവിടുത്തെ ക്ലർക്ക് വന്ന് പറഞ്ഞു, നിങ്ങൾ അരമണിക്കൂർ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ ഞാനും എൻ്റെ മാനേജരും ഡെപ്യൂട്ടി മാനേജരും ഈ റെപ്രസെൻറ്റേറ്റീവ് അങ്ങനെ 4 പേര് അവിടെ ഇരിക്കും. അപ്പം ഞാൻ കൊന്ത കൈ പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലുക, എൻ്റെ അമ്മേ എനിക്ക് നല്ലൊരു വാർത്ത കേൾക്കാൻ എന്നെ ഇടയാക്കണമെന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുക. അപ്പം ക്ലർക്ക് വന്നിട്ട് എന്തൊക്കെയോ മാനേജറോടും ഡെപ്യൂട്ടി മാനേജറോടും പറയുന്നുണ്ട്. അപ്പം എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. അപ്പം ഞാനിങ്ങനെ ഇരിക്കും. ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേനും ക്ലർക്ക് പോയി കഴിഞ്ഞപ്പോഴത്തേനും ആ മാനേജർ എന്നെ ഇങ്ങനെ എടുത്ത് പൊക്കിയെന്ന് പറഞ്ഞ പോലെ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഷേർലി നിന്റെ ഫെയ്ത്ത്, നിന്റെ വിശ്വാസം ഭയങ്കര. അപ്പം എനിക്ക് വേറൊന്നും പറയാൻ കിട്ടിയില്ല. അപ്പോൾ അവർ പ്രൊട്ടസ്റ്റൻറ്റുകാർ. അപ്പം ഞാൻ പറഞ്ഞു my Jesus Christ is alive എന്ന് പറഞ്ഞു. കാരണം എനിക്കത് എങ്ങനെയാണ് പറയേണ്ടതെന്ന് അറിയത്തില്ല. കാരണം അവരുടെ ഡിസിഷൻ അനുസരിച്ച് ഞാൻ ജയിലിൽ പോകേണ്ട ഒരു അത്ര വലിയ ക്രിമിനൽ കേസാണ് ഞാൻ ചെയ്തത്. പക്ഷേ എൻ്റെ അമ്മ 9 ദിവസം പോലും വെയിറ്റ് ചെയ്യാതെ അരമണിക്കൂർ കൊണ്ട് എനിക്ക് അതിനൊരു തീരുമാനം ഉണ്ടാക്കി. പിറ്റേ ദിവസം തന്നെ എനിക്ക് ഡ്യൂട്ടിക്ക് ജോയിൻ ചെയ്യാൻ പറ്റി. അങ്ങനെ മാതാവ് തന്ന അനുഗ്രഹത്തിന് എനിക്ക് നന്ദി പറയാൻ പറ്റത്തില്ല. കാരണം അമ്മ എന്നെ അനുഗ്രഹിച്ച് എന്നെ കൈപിടിച്ച് നടത്തിയില്ലെങ്കിൽ ഇന്നെനിക്ക് ഇവിടെ അമ്മയുടെ സന്നിധി വന്ന് നിൽക്കാൻ പറ്റത്തില്ല. അതാണ് എൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം അമ്മ തന്നത്. പിന്നെ ഹസ്ബൻഡ് അവിടെ വന്നു കഴിഞ്ഞ് സത്യം പറഞ്ഞ 15 ദിവസം കൊണ്ട് പുള്ളിക്ക് ജോലിയായി. അപ്പോൾ ആ ദിവസത്തിനുള്ളിൽ ഞങ്ങൾ അന്വേഷിക്കുമ്പോഴൊന്നും മക്കളെ നമുക്കവിടെ തനിച്ചാക്കിയിട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എൻ്റെ ഡ്യൂട്ടി സമയവും പുള്ളിയുടെ ഡ്യൂട്ടി സമയമായിട്ട് നമുക്ക് ഒരു തരത്തിൽ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നൊരു ഡ്യൂട്ടി കിട്ടത്തില്ലായിരുന്നു. അപ്പം ഞങ്ങളിങ്ങനെ പറയും, 10 മുതൽ 7 വരെ ഒരു ഡ്യൂട്ടി കിട്ടുവാണെങ്കിൽ എൻ്റെ ഈശോയെ നന്നായിരുന്നു. അങ്ങനെ ഒരിടത്തും ആ സമയത്ത് അങ്ങനെ ഒരു സമയമില്ല. പക്ഷേ നമുക്ക് വേണ്ടിയിട്ട് ഈശോ അത് ക്രമീകരിക്കുകയാണ്. അവിടെ ഒരു കമ്പനി ചെന്നപ്പം 10 മുതൽ 7 വരെയുള്ള ഡ്യൂട്ടി തന്ന് ഈശോ ഞങ്ങളെ അനുഗ്രഹിച്ച്. ഈശോയ്ക്ക് ഒരുപാട് നന്ദി. അതുപോലെ മക്കളുടെ സ്കൂളിൻ്റെ അഡ്മിഷന്, അപ്പം ആ സമയം ഇപ്പോൾ ഓൾമോസ്റ്റ് സ്കൂളൊക്കെ ഇയർ എൻഡിങ് ആയിരുന്നതുകൊണ്ട് അഡ്മിഷൻ കിട്ടാൻ ഭയങ്കര പാടാണ്. പക്ഷേ അമ്മയോട് പ്രാർത്ഥിച്ചതുപോലെ തന്നെ നമ്മുടെ കാത്തലിക് സ്കൂളിൽ തന്നെ നെക്സ്റ്റ് ഇയറിലേക്ക് ഇവർക്ക് അഡ്മിഷൻ കിട്ടാനും ഒരു തടസ്സവും കൂടാതെ പഠിക്കാനുള്ള വലിയ അനുഗ്രഹം അമ്മ മാതാവ് ഈശോയും തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ചു. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞങ്ങൾ പത്രം കൊടുക്കുക. അതിൽ കൂടുതൽ നമ്മൾ പത്രത്തിനേക്കാൾ ഉപരിയായിട്ട് ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് എല്ലാവരോടും പറയും. അപ്പം നമ്മൾ പറയുമ്പം അവർ നമ്മുടെ കാര്യങ്ങൾ വിശ്വസിച്ച് അമ്മയുടെ അടുത്ത് വരാനും ഉടമ്പടിയിലായിരിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തികൾ എന്ന് പറയുന്നത് എനിക്ക് കിട്ടുന്ന സാലറിയുടെ ഒരു വീതം ഞാൻ പാവങ്ങൾക്കായിട്ട് ഞാനത് അയക്കുന്നുണ്ട്. പിന്നെ കുർബാന ഓഫ് കിട്ടുന്ന എല്ലാ ദിവസവും ഞങ്ങൾ കുർബാനയ്ക്ക് പോകും. കുമ്പസാരം മുടക്കാറില്ല. ബൈബിൾ വായന, ജപമാല ഒരു ദിവസം എത്ര ചെല്ലുന്നതെന്ന് ഞങ്ങൾക്ക് കണക്കില്ല, അതുപോലെ ഞങ്ങൾ പ്രാർത്ഥിക്കും. പിന്നെ വിശുദ്ധ വസ്തുക്കൾ ഉപയോഗിച്ചത് മോൻ്റെ കഴുത്ത് പൊള്ളിയായിരുന്നു. കാരണം അവിടെയൊക്കെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറ്റി അത് ഭയങ്കര കേസാണ്. അപ്പം ഞങ്ങൾ ശരിക്കും പേടിച്ച് പുള്ളി ഡ്യൂട്ടിക്ക് പോയ സമയത്താണ്. അപ്പം അവന് ശരിക്കും വിശ്വാസം, അവൻ ഓടി വന്ന് മാതാവിൻ്റെ എണ്ണയെടുത്ത് നെഞ്ചത്ത് തൂത്തോട് പ്രാർത്ഥിക്കുക, എൻ്റെ അമ്മ ഈശോ മാറ്റിത്തരും എൻ്റെ പൊള്ളലെന്ന് പറഞ്ഞ്. പിറ്റേ ദിവസം ഞങ്ങൾ എഴുന്നേൽക്കുമ്പോൾ അത് ഒരുമാതിരി കരിഞ്ഞ പോലെയാണ് കുഞ്ഞിൻ്റെ നെഞ്ചിൽ ആ പാടിയിരുന്നത്. അങ്ങനെ മാതാവ് തന്ന ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയുന്നു.
1 രാജാക്കന്മാർ 8-ാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു. അവരെ തടവിലാക്കിയവർ അവരോട് കാരുണ്യം കാണിക്കുന്നതിന് അങ്ങ് കൃപ ചെയ്യണമേ. ഈജിപ്തിലെ ഇരുമ്പ് ചൂളയിൽ നിന്ന് അങ്ങ് മോചിപ്പിച്ച അങ്ങയുടെ ജനവും അവകാശവുമാണല്ലോ അവർ. ഇത് സോളമൻ രാജാവിൻ്റെ പ്രാർത്ഥനയാണ്. അതായത് വാഗ്ദാന പേടകം ദേവാലയത്തിൽ പ്രതിഷ്ഠിച്ച് അതിനുശേഷം സോളമൻ കർത്താവിന് വേണ്ടിയിട്ടൊരാലയം പണിയുവാൻ ദാവീദ് രാജാവ് പരിശ്രമിക്കുന്നു. എന്നാൽ നിൻ്റെ മകനായിരിക്കും എനിക്ക് വേണ്ടി അത് ചെയ്യുക എന്ന് ദൈവം അരുളി ചെയ്ത വാക്കുകൾ നിറവേറുമാറ് സോളമൻ രാജാവ് ദേവാലയം പണി കഴിക്കുകയും ആ ദേവാലയത്തിൽ നിന്നുകൊണ്ട് രാജാവ് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയാണിത്. ഇവിടെ ഷേർലി തോമസ് എന്ന ഈ മകൾ തൻ്റെ ജോലിയിൽ തനിക്കുണ്ടായ തടസ്സങ്ങൾ, അതായത് താൻ ജയിൽ ശിക്ഷയ്ക്ക് വരെ വിധേയയാകേണ്ടി വരുന്ന അവസ്ഥ, എന്തായിരുന്നു കേസ് എന്നുള്ളതൊക്കെ ഈ മകൾ വിശദമായിട്ട് ഇവിടെ പറഞ്ഞു. താൻ അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല, തനിക്കിതിനെക്കുറിച്ചൊന്നും അറിയില്ല, ഭാഷ പോലും തനിക്ക് ക്ലിയർ ആകാത്ത അവസ്ഥയിൽ എന്ത് ചെയ്യണം, ആരുമില്ലാത്ത ഒരവസ്ഥ. ഇവിടെയാണ് പരിശുദ്ധ അമ്മ സതുപദേശത്തിൻ്റെ മാതാവ് എങ്ങനെ ഓരോ മക്കളെയും വഴി നടത്തുന്നു. അമ്മ അഡ്വക്കേറ്റ് ആവുകയാണ്, അമ്മ ജയിലിൽ വരികയാണ്, സൂപ്പർവൈസർ ആവുകയാണ്. അമ്മ ഓരോ അനുഭവ സാക്ഷ്യത്തിലും അമ്മയുടെ റോള് അമ്മ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മക്കളുടെ ജീവിതത്തിൻ്റെ അവസ്ഥകളിലേക്ക് അമ്മ ഇറങ്ങി വരുന്നു. അങ്ങനെ തനിക്കും തൻ്റെ കുടുംബത്തിനും ഇന്ന് ഇവിടെ വന്ന് നിൽക്കുവാൻ, അല്ലെങ്കിൽ തനിക്ക് കിട്ടേണ്ടത് ജയിൽ ശിക്ഷ തന്നെയാണെന്നാണ് ഈ മകൾ പറയുക. തനിക്ക് വേണ്ടിയിട്ട് വാദിക്കാൻ ആരുമില്ലാത്തപ്പോൾ ആ കെയർ ഹോമിൻ്റെ മാനേജർ തന്നെ എങ്ങനെയാണ് തനിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നത്? തനിക്ക് സ്വാധീനിക്കാൻ ആളില്ല, അർത്ഥമില്ല. എന്നാൽ താനൊന്നും പറയാതെ ആ മാനേജർ തനിക്ക് വേണ്ടിയിട്ട് വാദിക്കുന്നു, തൻ്റെ കാര്യത്തിൽ ഇടപെടുന്നു. മറ്റുള്ളവർക്കൊക്കെ ദൃക്സാക്ഷികൾ ഒരാളായിരുന്നെങ്കിൽ തനിക്ക് ദൃക്സാക്ഷികൾ 2 പേരായിരുന്നു താൻ ചെയ്ത കുറ്റത്തിന്. അപ്പോൾ അത്രയേറെ പ്രയാസമായിരുന്നു തനിക്ക് ആ കേസിൽ നിന്ന് മോചനം കിട്ടുക എന്നുള്ളതൊക്കെ ഈ മകൾ പറയുമ്പോൾ നാം കേട്ട കാര്യമാണ്. അപ്പോൾ ഇവിടെയൊക്കെയാണ് ഞാൻ നിനക്ക് മുമ്പേ പോയി പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. യെശയ്യാ 45:2 തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ ഫാമിലി വന്ന ഏകദേശം ഒരാഴ്ചയാകുമ്പോഴാണ് കേസ് എന്നൊക്കെ പറയുക. തനിക്ക് ജോലിയില്ലാതെ താനിരുന്ന മാസങ്ങൾ ജോലി ചെയ്യാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ തനിക്കൊന്നിനും ഭയമില്ലായിരുന്നു. എനിക്ക് അമ്മ എന്നെ രക്ഷിക്കും എന്നുള്ള ആ ഒരു ആ ഒരു ബോധ്യം തനിക്കുണ്ടായിരുന്നു എന്നാണ് പറയുക. ഇതുകൊണ്ട് തന്നെയാണ് ഹെബ്രായർക്ക് എഴുതിയ ലേഖനം 4:16 തിരുവചനം അരുളി ചെയ്യുന്നുണ്ട്, ആയതിനാൽ വേണ്ട സമയത്ത് കരുണയും കൃപാവരവും ലഭിക്കുന്നതിനായി നമുക്ക് പ്രത്യാശയോടെ കൃപാവരത്തിൻ്റെ സിംഹാസനത്തെ സമീപിക്കാം. ഈ കൃപാവരത്തിൻ്റെ സിംഹാസനത്തിൽ നമുക്ക് പരിചയപ്പെടുത്തുന്നതിന് ഒരമ്മ, സ്വർഗത്തിൻ്റെ അമ്മ തയ്യാറായി നിൽക്കുകയാണ്. അമ്മയാണ് ഈശോയ്ക്ക് എല്ലാ കാര്യങ്ങളും, നമ്മെക്കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും അമ്മയാണ് പറഞ്ഞു കൊടുക്കുക. തങ്ങളുടെ കൂദാശ ജീവിതം എവിടെയാണെങ്കിലും അവിടെയായിരുന്നപ്പോഴും പ്രാർത്ഥന മുടക്കാറില്ല. കാരുണ്യ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ കൂദാശ ജീവിതം, ജപമാല മുടക്കാറില്ല. ഇതൊക്കെ ഈ മകൾ പറയുമ്പോൾ ദൈവം കൂടെ വന്ന് അവരെയും സംരക്ഷിക്കുന്ന, ഈജിപ്തിലെ ഇരുമ്പ് ചൂളയിൽ നിന്ന് എങ്ങനെയാണോ ഇസ്രായേൽക്കാരെ വാഗ്ദാന നാട്ടിലേക്ക് തിരഞ്ഞെടുത്ത് ദൈവം തിരഞ്ഞെടുക്കപ്പെട്ട ജനതയെ മോശ വഴി നയിച്ചത്, അതേപോലെ നമുക്ക് വേണ്ടിയിട്ട് ഓരോരുത്തരെ ദൈവം ഒരുക്കുകയാണ്. ഈ മകൾക്ക് കിട്ടിയ, കുടുംബത്തിന് ലഭിച്ച എല്ലാ നന്മകൾക്കും കരങ്ങളടിച്ച് നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.